എൺപത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ
നമുക്ക് വണ്ടി ഇറക്കാം. മോഡൽ പറഞ്ഞത് നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇതിന് രണ്ട് നാൽപ്പത്തഞ്ച്.
രണ്ട് നാപ്പത്തഞ്ചില്ലേ? അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ല അല്ലേ?
ഓ ഉണ്ട്.
ഉണ്ടാവും. വീഡിയോ ഇല്ലായിരുന്നു.
വിടി
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവറിന്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡെയിലി യൂസിന് ലോ മെയിന്റനൻസ് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന രണ്ട് അടിപൊളി വാഹനങ്ങളാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ്. ഇപ്പൊ എല്ലാവരും പൊതുവെ ഇതിന്റെ ഒരു ട്രെൻഡാണ്. അതിന് പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് കേരള വാഹനങ്ങൾ വളരെ കുറവാണ്. പക്ഷെ ഇത് രണ്ടും നമുക്ക് കേരള വാഹനങ്ങളാണ് അല്ലെ?
കേരള വണ്ടി.
സെവൻ സീറ്റർ വാഹനം മാരുതി സുസുക്കി എർട്ടിഗ അല്ല, അത് ഡീസലാണ്. ഡീസലിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് നല്ല മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിന്റനൻസ് ഒക്കെ വരുന്ന നല്ലൊരു സെവൻ സീറ്റർ വാഹനം. പിന്നെ അതേപോലെ തന്നെ ആണ് നല്ല സ്പേഷ്യസ് ആണ്. ഓ, ഇത് സിക്സ് ഗിയർ ആണ് അല്ലേ? അപ്പൊ വൺ പോയിന്റ് സിക്സില് അല്ലേ?
ഫൈവ്.
വൺ പോയിന്റ് ഫൈവില് റയർ എഡിഷൻ ആണ് വന്നിട്ടുള്ളത് അല്ലേ?
ആ ആ
സാധാരണ എർട്ടിഗക്ക് നമുക്ക് വൺ പോയിന്റ് ടു ഒക്കെ ആകുമ്പോൾ ഒരു ലാഗിങ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വൺ പോയിന്റ് ഫൈവില് നല്ല മൈലേജും സിക്സ് ഗിയർ ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം ഫോക്സ് വാഗൻ പോളോ അല്ലെ?
പോളോ എൺപത് രൂപ, അറുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
അപ്പൊ ഡീസലാണ്. എൺപത് രൂപ അറുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. വണ്ടി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്കയല്ലേ?
ഓ ഇല്ല ഇല്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമുക്ക് അറുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അറുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
ലിവ, അത് ഒറിജിനൽ കേരള വാഹനം. നമുക്ക് മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന കേരള വണ്ടി നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ഇരുപത്തിരണ്ട് മോഡല്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് സിംഗിൾ ആർ സി.
യെസ്, അതായത് ചെറിയ കിലോമീറ്റർ നമുക്ക് ചെറിയൊരു പൈസക്ക് ഇറക്കാൻ പറ്റുമോ?
ഓ അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇറക്കാം? അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അത് നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വണ്ടി അല്ലേ? ഡീസലാണ്, സ്പോർട്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന നല്ലൊരു ഡീസൽ വാഹനം.
ആറ് അറുപത് ചോദിക്കും.
ആറ് അറുപത് അല്ലേ? നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണ് അല്ലേ? ആറ് അറുപതിന് നല്ലൊരു ഇന്നോവ. മോഡൽ പറഞ്ഞ പതിനാല് പതിനാല് മോഡൽ ജി ഫോർ.
പതിനാല് മോഡൽ ജി.
നല്ലൊരു ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ ഇതിന് നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തി അഞ്ച് അല്ലേ?
ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
അറുപത് എഴുപത് രൂപ.
അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഓട്ടോ.
ആ ഇത് ഇരുപത്തൊന്ന് മോഡല്, പതിനയ്യായിരം ഓടിയിട്ടുണ്ട്, സിംഗിൾ ആർ സി.
ആ ഓ പതിനയ്യായിരം കിലോമീറ്റർ അല്ലേ?
ഓട്ടോമാറ്റിക് ആട്ടോ, ഓട്ടോമാറ്റിക്.
ഏഹ് ഓട്ടോമാറ്റിക്കല് ലോ കിലോമീറ്റർ കൂടിയ നല്ലൊരു വണ്ടി അല്ലേ?
ആ
മോഡൽ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി.
ഇരുപത്തൊന്ന് മോഡൽ.
പിന്നെ നല്ല ഫീച്ചർ ലോഡിലാണ്, പിന്നെ ഹൈബ്രിഡും ആണ്, പിന്നെ നല്ല ഫെസിലിറ്റീസ്, നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം. അപ്പൊ ലോ കിലോമീറ്ററിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്ന ഒരു അടിപൊളി ഓപ്ഷൻ ആണ് അല്ലേ? ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം അല്ലേ? ഓ ടയറൊക്കെ പക്കയാണ് അല്ലേ?
ആ നമ്മളാ ആ
നാല് ടയേഴ്സും നല്ല ഫുൾ കട്ട് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇ പ്ലസ് ആണ് ഇതിന് റിയൽ തന്നെ എ സി വെന്റ്, നാല് door power window, air bags കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ
സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
അതെ അതെ അതെ.
ഡീസലും ആണ്. നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്. പിന്നെ ക്രെറ്റന്റെ സെക്കൻഡ് ജനറേഷൻ അല്ലേ?
Single ownership, വൺ ലാക്ക് എൺപത്തി ആ
single ownership വണ്ടി. വൺ ലാക്ക് എന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് ഇറക്കാം അല്ലേ? നാല് door power window, electrical adjust mirrors, നല്ല ക്വാളിറ്റിയിലെ ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ.
പതിനെട്ട് മോഡലാണ്, പത്തൊമ്പത് രജിസ്റ്റർ.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ വണ്ടി അല്ലേ?
ആ അമ്പത്തിരണ്ടായിരം.
കിലോമീറ്റർ എത്രയായിരുന്നു? അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ. ഡേ ഫ്രണ്ട്സ്, ഇന്ന് തവണ നമ്മളൊരു പുതിയൊരു ഷോറൂമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
സം
നല്ല ക്വാളിറ്റി വാഹനങ്ങൾ. അതായത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മളെ മിക്ക, അതായത് നയൻറ്റി പെർസെന്റേജ് വാഹനങ്ങളും നമുക്ക് കമ്പനി ഹിസ്റ്ററി ഒറിജിനൽ കേരള വാഹനങ്ങൾ, പക്ക ഹൈ ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി നമുക്ക് വിശ്വസ്തയോട് കൂടി നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അപ്പൊ നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഒറിജിനൽ കേരള വാഹനങ്ങൾ എല്ലാം നമുക്ക് കമ്പനി ഹിസ്റ്ററി, അതേപോലെ ലോ കിലോമീറ്റർ വാഹനങ്ങൾ, അതേപോലെ തന്നെ ഫുൾ ഹിസ്റ്ററി ഒക്കെ ഉള്ള പക്ക വാഹനങ്ങളാണ് നമുക്ക് എം ലെക്സിലുള്ളത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ മിസ്ബാഹാണ് നമ്മളെ കൂടെ ഉള്ളത്. മിസ്ബാഹ, നമ്മൾ ഈ എം ലെക്സിന്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ,
പാണ്ടിക്കാട് മഞ്ചേരി റൂട്ടിൽ വള്ളുവങ്ങാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്.
അതായത് മലപ്പുറം ജില്ലയില് നമുക്ക് മലപ്പുറം, അതായത് മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടില് വള്ളുവങ്ങാട് എന്ന സ്ഥലത്താണ് നമുക്ക് ഈ ഒരു നമുക്ക് ഇത് പാണ്ടിക്കാട് മഞ്ചേരി റൂട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മള് ഷോറൂമിന്റെ പേര് വരുന്നത് എം ലെക്സ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മിക്ക ഒറിജിനൽ കേരള വാഹനങ്ങളാണ് അല്ലെ?
ഒറിജിനൽ കേരള.
നമുക്ക് റീവണ്ടികൾ ഉണ്ട്, ഒന്ന് ഒരു വണ്ടി ഉണ്ട്, ബാക്കിയെല്ലാം നമ്മൾ ഒറിജിനൽ കേരള.
ഒരു വണ്ടി ഇട്ടായിരുന്നു ഒറിജിനൽ കേരള.
നമുക്ക് പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി ഫ്ലഡിനൊക്കെ എന്താണ് നമുക്ക് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മൂന്ന് മാസം എഞ്ചിൻ സൈഡും ഗിയർ ബോക്സ് സൈഡും കൊടുക്കാം.
എല്ലാം ഉണ്ട്, നമുക്ക് ഗ്യാരണ്ടി തന്നെ കൊടുക്കാം, ടെൻഷൻ ഒന്നും വേണ്ട അല്ലെ, ധൈര്യമായിട്ട് എടുക്കാം അല്ലെ?
അല്ല വരുന്നത്. ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് ഒരു മെയിൻ ഹൈലൈറ്റ് എനിക്ക് തോന്നിയത് അതാണ്. ഒന്ന് കേരള വാഹനങ്ങളാണ്, ഹിസ്റ്ററി ഉള്ള വാഹനങ്ങളാണ് നമ്മൾ മിക്കതും കൊടുക്കുന്നത് അല്ലെ?
ഫുള്ള്
അപ്പൊ നമുക്ക് അതിലൊക്കെ നമുക്ക് ക്വാളിറ്റി ഗ്യാരണ്ടി. നമ്മൾ വാഹനങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒക്കെ പക്ക നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയുടെ ഇടയിൽ പറയാം. അപ്പൊ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസ്. ആദ്യം തന്നെ ഒരു ഡീസൽ ബ്രസ് അല്ലെ, ഡോൾട്ടോൺ. നമുക്ക് ഡീസൽ ബസ്സൊക്കെ നമുക്ക് കിട്ടാൻ വളരെ കുറവാണ്, കാരണം നല്ല കുറഞ്ഞ മെയിൻ്റനൻസ് ആണ്. അതേപോലെ തന്നെ നല്ല മൈലേജ്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്. പിന്നെ ഒറിജിനൽ കേരള വാഹനം തന്നെയാണ്, നമുക്ക് കേരള വാഹനങ്ങളെ ഉള്ളൂ അല്ലെ?
ആ
അപ്പൊ ആ ഒരു വണ്ടി അല്ലാത്ത പറയുമ്പോൾ നമ്മൾ ഇനി എല്ലാം ഒറിജിനൽ കേരള എന്ന് പറഞ്ഞു.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ടയറ് കാര്യങ്ങളാണെങ്കിൽ അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസലുമാണ് വരുന്നത്. പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാണ് നാല് door power window, electrical adjust mirrors, നല്ല ക്വാളിറ്റിയിലെ ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
പതിനെട്ട് മോഡലാണ്, പത്തൊമ്പത് രജിസ്റ്റർ.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ വണ്ടി അല്ല?
ആ അമ്പത്തിരണ്ടായിരം.
കിലോമീറ്റർ എത്രയായിരുന്നു? അമ്പത്തിരണ്ടായിരം kilometre. Ownership
Second ownership.
second ownership. അപ്പോ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പത്തൊമ്പത് മോഡൽ, ഡീസല്, ഒരു പതിനെട്ട് ഇരുപത് മൈലേജും പ്രതീക്ഷിക്കാം. സെക്കൻഡ് ഓണർ വണ്ടി, അതും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ. അപ്പൊ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ല?
അതെ.
നമുക്ക് ഏകദേശം പിന്നെ എത്ര രൂപയാണ് ഇതിന് ചോദിക്കുന്നത്?
എട്ട് ഇരുപത്തഞ്ച്, എട്ട് ലക്ഷം.
എട്ട് ഇരുപത്തി അഞ്ച് അല്ലേ? നമുക്ക് ഇനി അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവില്ല അല്ലേ?
ഓ, നെഗോഷ്യബിളാ.
എല്ലാ പ്രൈസും ഫിക്സഡ് അല്ലല്ലോ, മാക്സിമം കുറക്കാല്ലേ?
അല്ല അല്ല.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വണ്ടി ഇറക്കാൻ പറ്റും?
വൺ ലാക്ക് ഉണ്ട്.
വൺ ലാക്ക്. എന്റെ താഴേക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റൂല.
ഇറക്കും. ആ.
അടുത്ത തവണ നമുക്കൊരു ക്രെറ്റയാണ്, റെഡ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിന് പത്തൊമ്പത് രജിസ്റ്റർ, ഇ പ്ലസ് ആണ്.
ആ ആ ഓ, ടയറൊക്കെ പക്കയാണ് അല്ലേ?
നമ്മളാ ആ
നാല് ടയേഴ്സും നല്ല ഫുൾ കട്ട് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇ പ്ലസ് ആണ് ഇതിന് റിയൽ തന്നെ എ സി വെന്റ്, നാല് door power window, air bags കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ
സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
അതെ അതെ അതെ.
ഡീസലുമാണ്. നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്. പിന്നെ ക്രെറ്റന്റെ സെക്കൻഡ് ജനറേഷൻ അല്ലേ?
Single ownership.
Single ownership വണ്ടി. ബാക്കിയെല്ലാം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നമുക്ക് കൊടുക്കുന്ന ക്യാഷിന് എന്തായാലും മുതലാവും, അത്രയും ഫീച്ചേഴ്സ് ഉള്ള നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ല? യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം. Full company service history ഒക്കെ അവൈലബിൾ.
company service, അത് റൈറ്റ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ തന്നെ.
സിംഗിൾ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് ഒമ്പതേകാൽ.
ഒമ്പതേ കാലല്ലേ?
ഒമ്പത്
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വൺ ലാക്ക് എൺപത്.
വൺ ലാക്ക് എന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് ഇറക്കാം അല്ലേ?
ആ
അടുത്ത തവണ ഒരു കിടിലം നമുക്ക് ഒരു സെഡാനിലോട്ടാണ് പോകുന്നത്. മാരുതി സുസുക്കി സിയാസ് നെക്സയിൽ വരുന്ന ഒരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ഇരുപത്തൊന്ന് മോഡല്, പതിനയ്യായിരം ഓടിയിട്ടുണ്ട്.
ആ ഓ പതിനയ്യായിരം കിലോമീറ്റർ അല്ലേ?
സിംഗിൾ ആർ സി. ഓട്ടോമാറ്റിക് ആട്ടോ, ഓട്ടോമാറ്റിക്.
ഏഹ് ഓട്ടോമാറ്റിക്കല് ലോ കിലോമീറ്റർ കൂടിയ നല്ലൊരു വണ്ടി അല്ലേ?
ആ
മോഡൽ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി.
ഇരുപത്തൊന്ന് മോഡൽ.
പിന്നെ നല്ല ഫീച്ചർ ലോഡിലാണ്, പിന്നെ ഹൈബ്രിഡും ആണ്, പിന്നെ നല്ല ഫെസിലിറ്റീസ്, നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം. അപ്പൊ ലോ കിലോമീറ്ററിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്ന ഒരു അടിപൊളി ഓപ്ഷൻ ആണ് അല്ലേ? ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
ആ കറക്റ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നല്ല മൈലേജ് കിട്ടും ചെയ്യും അല്ലേ?
അതെ, സിംഗിൾ തന്നെ.
എസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ പത്ത് അറുപത്തഞ്ച്.
പത്ത് അറുപത്തി അഞ്ച് അല്ലേ? ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
വൺ ലാക്ക്.
വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത തവണ നമുക്കൊരു സാധാരണക്കാരന് നമ്മൾ എന്നും ജനപ്രിയ വാഹനമാണ് നമ്മുടെ സ്വിഫ്റ്റ് അല്ലേ?
ആ
അതും ബ്ലൂയിഷിൽ വരുന്ന ഒരു വാഹനം. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്, നാല് ടയേഴ്സും പക്കയാണ് വരുന്നത് അല്ലേ? ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് പതിനെട്ട് മോഡല്, അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ
Second ownership, automatic.
Second ownership, അത് ഓട്ടോമാറ്റിക്കലി അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ അല്ലേ?
ആ ആ
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു പറഞ്ഞാൽ സെക്കൻഡ് അല്ലേ?
Second second.
Second. Accident claim ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഇത് ഡീസൽ അതോ പെട്രോളാ?
പെട്രോൾ.
പെട്രോൾ ആണല്ലേ? മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
പതിനെട്ട്.
പതിനെട്ടൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
ആ
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ആറേക്കാല്.
ആറേ കാല് അല്ലേ? നല്ല ബെസ്റ്റ് പ്രൈസിന് ഒരു ഓട്ടോമാറ്റിക്, അത് ലോ കിലോമീറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡല്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
എൺപത് രൂപ.
അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു ഓട്ടോ ഓട്ടോമാറ്റിക് വാഹനം.
ആ
അടുത്ത ഡീസലില് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ
മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പൊതുവെ നല്ല മെയിൻ്റെനൻസ് കുറവാണ് ഈ ഒരു വാഹനം അല്ലേ?
ആ
യെസ്. ഒരു പതിനെട്ട് രൂപ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
എന്തായാലും രണ്ടായിരത്തി പതിനാല് മോഡല്, ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
Third ownership.
Third ownership. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, ലോ മെയിൻ്റെനൻസും ആണ്, നല്ല സ്പേഷ്യസ് ആയ ഒരു വണ്ടി അല്ലേ?
ആ
യെസ്. ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ അല്ലേ?
ഓ അതെ, കഴിഞ്ഞു.
മേ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വാഹനം. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തി അഞ്ച് അല്ലേ?
ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
അറുപത് എഴുപത് രൂപ.
അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്. ഇനി അടുത്ത തവണ ഒരു കിട്ടില്ല ഇനോവ വരുന്നുണ്ട്. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ഇതാണ് നമുക്കൊരു റീവണ്ടി ഉള്ളത് അല്ലേ?
ഇല്ല, അതെ അതെ.
ബാക്കിയെല്ലാം ഒറിജിനൽ കേരള വണ്ടികളാണ്.
ആ
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, ഒന്ന് അറുപത്തി ആറ് ഓടിയിട്ടുണ്ട്.
ആ ആ ആ
ജി ഫോർ ആണ്.
പിന്നെ ഓക്കെ.
ടയറൊക്കെ പക്കയാണ് അല്ലേ?
ആ,
അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ജി ഫോർ ആണ് ഇത്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ലേ?
ഇത് ഓ ഓക്കെ, ഗ്യാരണ്ടി കൊടുക്കും.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാമല്ലോ അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് എൻ ഒ സിയിൽ നമ്മൾ ആറ് അറുപത് ചോദിക്കും.
ആറ് അറുപത് അല്ലേ? നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണ് അല്ലേ?
ആ,
ആറ് അറുപതിന് നല്ലൊരു ഇന്നോവ. മോഡൽ പറഞ്ഞ പതിനാല് പതിനാല് മോഡൽ ജി ഫോർ.
പതിനാല് മോഡൽ ജി.
നല്ലൊരു ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസ് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ,
അതുകൊണ്ട് എലൈറ്റ് I twenty അല്ലേ? സ്പോർട്സ് ആണ് അത്. എലൈറ്റിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഒന്ന് മുപ്പത്തി ഓടിയിട്ടുണ്ട്.
ആ, ഡീസൽ വണ്ടിയാണോ?
ആ, ഡീസൽ.
ഡീസൽ. നല്ല പെർഫോമൻസ്, നല്ല ഫെസിലിറ്റീസ്, നല്ല കിടിലം വാഹനം അല്ലേ?
ആ,
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ.
ഓക്കെ, സിംഗിൾ ഓണർ ആണോ വണ്ടി?
സിംഗിൾ ഓണർ, Single single.
സെക്കൻഡ് ഓണർ അല്ലേ? Single owner ആണ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ്.
എൺപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഡീസലാണ്, സ്പോർട്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന നല്ലൊരു ഡീസൽ വാഹനം. യെസ്. അടുത്തൊരു ചെറുവാഹനമാണ് മാരുതി സുസുക്കി ഓൾട്ടോ എണ്ണൂറ്. ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ആർ സി ആണ്.
ആ
ഒന്ന് ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദ്യം രണ്ട് ഇരുപത്തഞ്ച്.
രണ്ട് ഇരുപത്തി അഞ്ച് അല്ലേ?
ആ,
നമുക്ക് ചെറിയൊരു പൈസക്ക് ഇറക്കാൻ പറ്റുമോ?
ഓ, അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇറക്കും? അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അപ്പൊ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വണ്ടി അല്ലേ? അതാണ് എസ്പ്രസോ. ഒരു കുഞ്ഞൻ എക്സ് യു വി ഒക്കെ നോക്കുന്നവർക്ക് നല്ല മൈലേജും നല്ല പെർഫോമൻസ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. അതുപോലെ ലേഡീസിന് നമുക്ക് പ്രത്യേകിച്ച് പ്രിഫർ ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ, single R C, V X plus.
ആ okay,
ഇരുപത്തിരണ്ട് മോഡല്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട്, സിംഗിൾ ആർ സി.
ആ യെസ്, അതായത് ചെറിയ കിലോമീറ്റർ, ലോ കിലോമീറ്ററിൽ ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനം.
ആ, ഇസ്തിരക്ക്.
മാനുവൽ അല്ലേ വണ്ടി വണ്ടി വരുന്നത്?
ആ, V X I plus.
B S I plus അല്ലേ? അതായത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ്. പിന്നെ നമുക്ക് ഇരുപത്തിരണ്ടായിരം എന്ന് പറയുമ്പോൾ ചെറിയ ലോ, പക്കാ ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഓൺഷിപ്പ് സിംഗിളും അല്ലായിരുന്നു?
സിംഗിൾ.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ.
അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്. അതുപോലെ ടയോട്ട എറ്റിയോസ് ലിവ അല്ലേ?
അതെ അതെ അതെ.
ഡീസൽ അല്ലേ വരുന്നത്? ഒറിജിനൽ കേരള.
ഒറിജിനൽ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാറ് മോഡല്, ഒന്ന് ഇരുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്,
ആ ആ
single R C.
Single ownership വണ്ടി അല്ലേ? യെസ്. അപ്പൊ അതാണ് നമുക്ക് നല്ലൊരു അടിപൊളി ലിവ. അത് ഒറിജിനൽ കേരള വാഹനം. നമുക്ക് മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന കേരള വണ്ടി നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ അഞ്ച് എൺപത്തഞ്ച് ആസ്കിങ്.
അഞ്ച് എൺപത്തി അഞ്ച് ആസ്കിങ്.
ആ ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപ ഉണ്ടെങ്കിൽ.
എൺപത് രൂപ വണ്ടി വണ്ടി ഇറക്കാം. അതാണ് ഒരു ഹൈ ക്വാളിറ്റി റിറ്റ്സ് അല്ലെ?
ആ,
പൊതുവെ റിറ്റ്സിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണത്. ഡുവൽ ടോണിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ് ഇത്. ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാല് മോഡല്,
ആ അതിന്റെ അവസാന കാലത്ത് വന്ന വണ്ടി അല്ലേ റിറ്റ്സിന്റെ? പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം അല്ലെ?
ആ, പെട്രോൾ.
പെട്രോൾ ആണ് വരുന്നത് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
തൊണ്ണൂറ്റൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ, തേർഡാണ് അല്ലെ?
ഓൺഷിപ്പ് തേർഡാണ്.
വണ്ടി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ലേ?
ഓ, പ- ഇല്ല ഇല്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. എത്ര നമ്മളിതിൽ ചോദിക്കുന്നത്?
ഇതിന് മൂന്ന് നാൽപ്പത്തഞ്ച്.
മൂന്ന് നാപ്പത്തി അഞ്ച് അല്ലേ?
ആ, അറുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്? അറുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. യെസ്. അടുത്ത തവണ ഇനി സ്വിഫ്റ്റ് അല്ലേ?
ആ,
സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് തവണ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ ഉള്ള വാഹനങ്ങളുണ്ട്. സ്വിഫ്റ്റ് ഇത് ഡീസലോ അതോ പെട്രോളോ?
Diesel V D I.
V D ആണ് അല്ലേ?
രണ്ട് രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓൺഷിപ്പ്, ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
മിഡിൽ ഓപ്ഷൻ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ ആ ഒന്നേ നാൽപ്പത്.
ഉം.
മേജർ സർവീസ് കഴിഞ്ഞാണോ?
അതെ.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. L C D screen, A C, power steering, four door power window കാര്യങ്ങൾ, നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? യെസ്. നമ്മൾ എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് മൂന്ന് അമ്പത്തഞ്ച്.
മൂന്ന് അമ്പത്തി അഞ്ച് അല്ലേ?
ആ,
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
അറുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
അറുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഒരു സെവൻ സീറ്റർ വാഹനം മാരുതി സുസുക്കി എർട്ടിഗ അല്ല? അത് ഡീസലാണ്. ഡീസലിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് നല്ല മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിൻ്റെനൻസ് ഒക്കെ വരുന്ന നല്ലൊരു സെവൻ സീറ്റർ വാഹനം. പിന്നെ അതേപോലെ തന്നെ ആണ് നല്ല സ്പേഷ്യസ് ആണ്. ഓ, ഇത് സിക്സ് ഗിയർ ആണ് അല്ലേ? അപ്പൊ വൺ പോയിന്റ് സിക്സില് അല്ലേ?
ഫൈവ്.
വൺ പോയിന്റ് ഫൈവില് റയർ എഡിഷൻ ആണ് വന്നിട്ടുള്ളത് അല്ലേ?
ആ ആ
സാധാരണ എർട്ടിഗക്ക് നമുക്ക് വൺ പോയിന്റ് ടു ഒക്കെ ആകുമ്പോൾ ഒരു ലാഗിങ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വൺ പോയിന്റ് ഫൈവില് നല്ല മൈലേജും സിക്സ് ഗിയർ ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം.
ആ ഇത് സിംഗിൾ ആർ സി ആണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
നമ്മൾ ആസ്ക് ചെയ്യണേ പന്ത്രണ്ട് പത്ത്.
പന്ത്രണ്ട് പത്ത്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും.
വണ്ടി ഇറക്കാൻ പറ്റില്ല. യെസ്. അടുത്തൊരു കിടിലം വാഹനം അല്ലെ? നമ്മളെ യുവാക്കള് ഏതൊരു ജനറേഷനിലുള്ള ആളുകൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഫോക്സ് വാഗൻ പോളോ അല്ലെ?
പോളോ.
അപ്പൊ ഡീസലാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്, തേർഡ് ഓണർഷിപ്പിൽ.
ആ ആ തേർഡ് ഓൺഷിപ്പ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ അല്ലേ?
അതെ അതെ.
Yes. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
T D I.
T D I. ഏറ്റവും full ലോഡാണോ?
Highline Highline.
Highline അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കണ പറഞ്ഞാൽ?
നാല് നാൽപ്പത്.
നാല് നാൽപ്പത്. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപ.
എൺപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത വീണ്ടും നമ്മളൊരു സിയാസ് നേരത്തെ നമ്മളൊന്ന് പരിചയപ്പെട്ടിരുന്നു. ഇത്
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഹൈബ്രിഡ്,
ആ ഡീസലാണത്.
ഡീസൽ. ഡീസൽ അല്ല, സോറി, പെട്രോൾ.
ഡീസൽ വണ്ടി, പെട്രോൾ ആണ് അല്ലേ?
ആ,
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
സിഗ്മ.
മറ്റേ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്നാണ്, അതിന്റെ തൊട്ട് മുമ്പത്തെ മോഡൽ അല്ലേ?
ആ
പക്ഷെ നമുക്ക് പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ ഹൈ ക്വാളിറ്റി. നേരത്തെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിരുന്നു അല്ലേ?
ആ മാനുവൽ.
ഇത് മാനുവൽ ആണ്. ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിഗ്മ. ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത് അല്ലേ?
ആ,
ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഞാൻ ആസ്ക് ചെയ്യണ അഞ്ച് എൺപത്തഞ്ച്.
അഞ്ച് എൺപത്തി അഞ്ച് അല്ലേ?
ആ,
റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. കമ്പനി അലോയ്സ് കാര്യങ്ങളോ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന വാഹനം, നല്ല മൈലേജും കിട്ടും. നമുക്ക് ഏകദേശം എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപ ഡൗൺ പേയ്മെന്റ്.
എൺപത് രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. അടുത്ത രണ്ട് കിഡ്ലം വാഹനങ്ങൾ, അതായത് നമുക്ക് ഡെയിലി യൂസിന് ലോ മെയിന്റനൻസ് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന രണ്ട് അടിപൊളി വാഹനങ്ങളാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ്. ഇപ്പൊ എല്ലാവരും പൊതുവെ ഇതിന്റെ ഒരു ട്രെൻഡാണ്. അതിന് പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് കേരള വാഹനങ്ങൾ വളരെ കുറവാണ്. പക്ഷെ ഇത് രണ്ടും നമുക്ക് കേരള വാഹനങ്ങളാണ് അല്ലെ?
കേരള വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടും തന്നെ രണ്ടായിരത്തി പതിനാല് ജി എൽ ആണ്.
ആ ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ കറക്റ്റ് ആയിട്ടുള്ള.
ഉള്ള ഉള്ള വണ്ടി അല്ലേ?
ആ,
ഇത് എങ്ങനെയായിരുന്നു നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് നമ്മള് ഒന്ന് അമ്പത്, ഒരു ലക്ഷത്തി അമ്പതിനായിരം ഓടി.
ഒന്നര ഒന്നര ലക്ഷം കിലോമീറ്റർ നമുക്ക് ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിൻ്റെനൻസ് അല്ലേ?
ആ,
എത്ര ചോദിക്കുന്നു നമുക്ക്?
ഇത് ഒമ്പത് അറുപത്തഞ്ച്,
ഒമ്പത് അറുപത്തഞ്ച്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വൺ ലാക്ക്.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ. അതും നമുക്ക് ഫുള്ള് സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. പതിനാല് മോഡല് സിംഗിൾ ഓണർ അല്ലേ?
ആ,
ഇതും പതിനാല് തന്നെയല്ലേ വരുന്നത്?
പതിനാലിന്.
പതിനാല് അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒന്ന് മുപ്പത്തഞ്ച്, സിംഗിൾ ആർ സി തന്നെ, ജി എൽ വേരിയന്റ്.
ആ
ഇത് നമ്മൾ ആസ്ക് ചെയ്യണ ഒമ്പത് എഴുപത്തഞ്ച്.
ഒമ്പത് എഴുപത്തഞ്ച് അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വൺ ലാക്ക് ഡൗൺ.
ഇതും വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം. രണ്ടും ഒറിജിനൽ കേരള വാഹനങ്ങളാണ്, രണ്ടും ഡീസലാണ്, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നാലും ഫുൾ കട്ട് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈ ക്വാളിറ്റി വാഹനം നമുക്ക്, അതും നമുക്ക് ഡെയിലി യൂസിനും നല്ല മൈലേജും അതേപോലെ തന്നെ ലോ മെയിന്റനൻസും വരുന്ന, പിന്നെ ടയോട്ട ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ല, ഒന്നും പേടിക്കാനില്ല.
ആ,
ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ രണ്ട് വണ്ടികൾ ഇറക്കാം. യെസ്, അടുത്ത ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വീണ്ടും ഒരു സ്വിഫ്റ്റ്. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പത്ത് മോഡല്, ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇതിന് രണ്ട് നാൽപ്പത്തഞ്ച്.
രണ്ട് നാപ്പത്തഞ്ച് അല്ലേ? അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ല അല്ലേ?
ഓ,
ഉണ്ടാവും. വീഡിയോ അല്ലേ വരുന്നത്?
വിടി.
എ സി പോസ്റ്ററിങ്, നാല് പവറിന്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ഇതിന് ലോണ് നോക്കണേ.
നമുക്ക് നോക്കേണ്ടി വരില്ല, ഡിപ്പെൻഡബിൾ ആണ്.
ആ,
അടുത്താണ് ഒരു കിടിലം വാഹനം ടയോട്ട എത്തിയോസ് ലിവ, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ ഒന്ന് പരിചയപ്പെട്ടത്. ഇത് ഒറിജിനൽ കേരള തന്നെയല്ലേ വരുന്നത്?
ഒറിജിനൽ കേരള.
എസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്റ്റർ, സിംഗിൾ ആർ സി, തൊണ്ണൂറ്റൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ, ആ എല്ലാം ഉള്ള പക്ക വണ്ടി.
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള.
പിന്നെ ഫാൻസി നമ്പറാണ്, അതായത് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട നമ്പറാണ്.
ആ,
നല്ല അടിപൊളി നമ്പറാണ് കേട്ടോ. അത് നമുക്ക് ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. സിംഗിൾ ഓണർ അല്ലേ വരുന്നത്?
സിംഗിൾ ഓണർ.
എത്ര ചോദിക്കണ?
ഇതിന് ആറ് അറുപത്.
ആറ് അറുപത്.
ആ,
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപയുടെ.
എൺപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അതാണ് സെലേറിയോ അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കോ? ഓട്ടോമാറ്റിക്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പത്തൊ പത്തൊമ്പത് മോഡല്, മുപ്പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ അപ്പൊ ചെറിയ കിലോമീറ്റർ ഒരു ഓട്ടോമാറ്റിക് വാഹനം അല്ലെ?
ആ,
ലേഡീസിനൊക്കെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വാഹനമാണ്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടും, കുറഞ്ഞ മെയിൻ്റനൻസും. എങ്ങനെയായിരുന്നു ചോദ്യം?
അഞ്ച് അറുപത്.
അഞ്ച് അറുപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
എൺപത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ട്.
എൺപത് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം. ചെറിയ കിലോമീറ്റർ, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ
അടുത്ത തവണ നമുക്ക് ഹാർഡ് ടോപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള താറ് അല്ലേ?
ആ അതെ അതെ.
ഫോർ വീലാണ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാറ് മോഡല്, അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
നല്ല അട്ര ചെയ്തിട്ടുള്ള ഒരു വാഹനം. അപ്പൊ നമുക്ക് നമുക്ക് കിടുക്കാച്ചി വണ്ടിയാണ് അല്ലേ?
ആ,
ഹാർഡ് ടോപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
ഏഴേകാല്.
ഏ കാലല്ലേ?
ആ ആ ഉണ്ട്.
നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ? ഏകദേശം എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
എൺപത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ട്.
നമുക്ക് വണ്ടി ഇറക്കാം.
ആ, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറ് മോഡൽ. ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് എം ലെക്സിലായിരുന്നു. നമുക്ക് ഇത്രയും വാഹനങ്ങൾ കാണിച്ചു. ഒരു വാഹനം മാത്രം നമുക്ക് അതർ സ്റ്റേറ്റ് ഉള്ളത്. ബാ- അതും നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലും ഉണ്ടാവും. ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ, ലോ ബഡ്ജറ്റിൽ ഫുള്ള് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി വാഹനങ്ങളാണ്. ഈ പ്രൈസ് ഒന്നും ഫൈനൽ റേറ്റ് അല്ല. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി. നമുക്ക് ഇതാണ് ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് നല്ല അടിപൊളി വാഹനങ്ങൾ ഉണ്ടാവും. ഒരു നോർമൽ ആയിട്ടുള്ള കേസാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനങ്ങൾ ഇറക്കാം. അപ്പോൾ നമ്മൾ ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ നിന്നും പാണ്ടിക്കാട് റൂട്ടിൽ വള്ളുവങ്ങാടാണ് എം ലെക്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മിസ്ബാഹ് സൈനിങ്.